ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ വരമ്പിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ചെറിയൊരു തോട്ടിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് മീനും കാര്യങ്ങളൊക്കെ പണ്ട് കിട്ടുമായിരുന്നു, പോലും ചെറിയ മീനേ കിട്ടുള്ളൂ, വലിയ മീനൊന്നും കിട്ടൂല. പരലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഇവിടെ ഇത് നല്ലൊരു പ്ലേസാണ് കേട്ടോ, നല്ല പാറയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്ലേസാണ്. പക്ഷേ ഇവിടെ ഒന്നും അങ്ങനെ ആരും വരില്ല. നമ്മളെ കൂടെ ഉള്ളതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അച്ചും കണ്ണനുമാണ് നമ്മളിവിടെ നിന്നുള്ളത്. അപ്പോൾ അവന്മാരിതോ അവിടെ നിൽക്കുന്നുണ്ട്, അവന്മാരിതോ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവന്മാരെ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വല വെച്ച് നമ്മൾ അഴിച്ച് പിടിക്കാനുള്ള പ്ലാനാണ്. നമ്മൾ പണ്ടൊക്കെ തോർത്തിൽ അരിക്കുന്ന കണക്ക് നമ്മൾ വല കൊണ്ടുവന്നിട്ടുണ്ട്. വലയിൽ വെച്ച് അരിച്ച് പിടിക്കാനുള്ള പ്ലാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെല്ലാം. അപ്പോൾ പിന്നെ നിങ്ങൾക്കൊരു ചെടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് വീട്ടിലൊക്കെ അലങ്കാരമായിട്ടൊക്കെ വളർത്തിക്കൊണ്ടിരുന്നൊരു ചെടിയാണ് ഈ ചെടി. പക്ഷേ ഇത് ഭയങ്കര ഒരു പോയിസണായിട്ടുള്ള ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ചെടിയാണ് ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ, നല്ല രസമാണ്. നമ്മുടെ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ അച്ചുവാണ്. അച്ചു ഒരു ഹായ് പറ അച്ചു.
ഹായ്.
അപ്പോൾ നമ്മളെ കൂടെ ഉള്ള അച്ചു, പിന്നെ നമ്മുടെ കണ്ണൻ. കണ്ണൻ ഒരു ഹായ് പറയണം. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു നല്ല സ്പോട്ടാണ്. വെച്ചാൽ വലിയ മീനൊന്നും കിട്ടുന്ന സ്ഥലമല്ല, ചെറിയ മീൻ. പിന്നെ ഇത് നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. കിട്ടിയടാ? ഓക്കെ, എന്തിനാ
മുള്ളി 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 മുള്ളിയാണെന്ന് തോന്നുന്നു, മുള്ളി തന്നെ.
മുള്ളി? കൂരിയായിരിക്കും, കൂരി. ഗൈസ്, അപ്പോൾ നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. കൂരിയാണ്, കൂരിയുടെ വേട്ടക്കൂരിയുടെയൊക്കെ ചെറിയ കുഞ്ഞല്ല, ഇതിങ്ങനത്തെ വലുതാവുന്ന, ഇത്രയും വലുതാവുന്ന സൈസുള്ള കൂരിയാണ്. ഓക്കെ, എടുത്തോളാം. നിങ്ങളെല്ലാം ഞാൻ എടുത്തുതരാം. ഓക്കെ, കവറിലോട്ട്.
കൊള്ളാം.
ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കൂരി നമ്മുടെ അച്ചു പിടിച്ചിട്ടുണ്ട്. അതൊരു ചെറിയ കൂരിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ വലയിട്ട് അരിക്കുക എന്നുള്ള പ്ലാനിലാണ് നമ്മൾ നിന്നത്. അപ്പോൾ ഇനി എല്ലാവരും ചൂണ്ടയിടാനുള്ള പ്ലാനാണ് നോക്കുന്നത്. അപ്പോൾ ചെറിയ ചൂണ്ടിട്ടാണ് നമ്മൾ ഈ സാധനത്തെ പിടിക്കുന്നത്. അപ്പോൾ ഇര എടുത്തിട്ടുണ്ട്. ഇരയെ കൂരി പിടിക്കാൻ സാധ്യത ഉണ്ട്, കൂടുതലായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് കുറച്ച് കൂരി പിടിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് സത്യം പറഞ്ഞാണ്ടല്ലോ, നമ്മൾ ഫസ്റ്റ് ആദ്യം നമ്മൾ പണ്ട് പൊക്കോണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്യാങ് എന്ന് പറഞ്ഞ യവന്മാരായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഗ്യാങ്ങുകൾ. നമ്മൾ തോട്ടിൽ പോയതായാലും എന്ത് കാര്യത്തിനും നമ്മൾ പോണത് യവന്മാരുമായിട്ടുള്ള ഗ്യാങ്ങുകളായിരുന്നു. പിന്നെ യവന്മാരൊക്കെ അങ്ങ് ഇപ്പോൾ എത്ര വർഷവും, ഇപ്പോൾ ഞാനും അച്ചും കൂടെ അല്ലേടാ അച്ചു, എത്ര വർഷമാടാ?
നമ്മളിപ്പം 5-6 വർഷം ആവും.
ഒരു 6 വർഷവും നമ്മൾ ഒരുമിച്ച് ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് തന്നെ. പട്ടേന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും ഞാനും എവനും നമ്മൾ മൂന്നുപേരും കൂടെ ആയിരിക്കും എന്തെങ്കിലും വാങ്ങാൻ പോകണം. പിന്നെ ഒരാളും കൂടെ, രാഹുൽ രായപ്പൻ, അവനും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും പേരായിരുന്നു നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ തോട്ടിലും ആറ്റിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവരും പല സ്ഥലത്തായി പല ഇതായി. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
ഓക്കെ ഗൈസ്, ഇപ്പോൾ അടുത്തൊരെണ്ണം കൊച്ചെണ്ണം പിടിച്ചിട്ടുണ്ട്. കിട്ടിയേ? അടുത്ത കിട്ടി, അച്ഛനും കിട്ടി. രണ്ടെണ്ണം ഓരോന്ന് വെച്ച് പിടിച്ച്. ഓക്കെ, ഇത് പൊളി സൈറ്റ് തന്നെ ഗൈസ്.
പൊളി സൈറ്റാണ് കേട്ടോ.
അപ്പോൾ രണ്ടവന്മാരും ഓരോന്ന് വെച്ച് പിടിച്ച്.
കഴിഞ്ഞാൽ
ബ്ലേഡ് കണക്കിരിക്കുന്നു,
ഓക്കെ,
നല്ല വേദനയാണ് കേട്ടോ,
ബ്ലേഡ് കണക്കിരിക്കുന്നു.
അതായത് കുത്തും കുത്തും, ഇത് ഇങ്ങനെ കുത്തുന്ന കൂരിയാണ്.
നല്ല വേദനയാണേ കുത്തി കഴിഞ്ഞാൽ.
അപ്പോൾ ഇത് നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. മീനുള്ളൊരു ഏകദേശം നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ രണ്ടെണ്ണം അപ്പോൾ നമ്മൾ പിടിച്ച്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കൂരി.
പൊളി സാധനമാണ്.
സംഭവം പൊളി തന്നെ, നല്ല രസമുണ്ട്. നമ്മളെ ഈ ക്യാറ്റ് ഫിഷിൻ്റെ വംശത്തിൽപ്പെടുന്ന ഒരു മീനാണ്. പക്ഷേ ഇതും വലുതാവുന്ന സൈസല്ല. ഇതിൻ്റെ വേറൊരു ഐറ്റം ഉണ്ട്, മഞ്ഞക്കൂരി എന്ന് പറഞ്ഞാൽ. അത് കൂടെ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ എടുത്തിടാം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു 5 മിനിറ്റ് ആയതേ ഉള്ളൂ ഇടാൻ തുടങ്ങിയിട്ട്. യവന്മാർ രണ്ടുമാണ് ഇപ്പോൾ പിടിച്ചിട്ടുള്ളത്. ഞാൻ അതിലേക്കൊന്നും പിടിച്ചില്ല, ഞാൻ ചൂണ്ടിട്ട് തുടങ്ങിയില്ല. അപ്പോൾ എന്തായാലും യവന്മാർ ഇനി രണ്ടെണ്ണം കൂടെ യവന്മാർ പിടിക്കുകയാണെങ്കിൽ ഞാനും എന്തായാലും ഇടും. ചൂണ്ടയിൽ നമ്മൾ 3 കൂരിനെയും പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പരലിനെയും പിടിച്ചിട്ടുണ്ട്. പരലിനെ കാണിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അരിക്കി ഇറങ്ങിയാണ്. നമുക്ക് നോക്കാം. നല്ല നല്ല പരലല്ലേ
ഉറപ്പാ. ഇതാണ്ട് എന്നാ
ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പരല്. അപ്പോൾ ഇത് നമ്മൾ ഒഴുക്ക് പരലെന്ന് പറയും. വാ, ഒരു മീൻ പോലും ഇല്ല ഗൈസ്.
വാവ്.
അപ്പോൾ നമ്മുടെ പയ്യന്മാരവിടെ നിന്ന് പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കുറച്ച് പരൽ, കൊച്ചു പരൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. വലിയ സൈസുള്ള മീനൊന്നുമല്ല. അപ്പോൾ അതിനെ വലിയ സൈസുള്ള മീനും അല്ല നമ്മളിന്ന് പ്രതീക്ഷിച്ച് വന്നത്. ഇന്ന് നമ്മൾ കൊച്ചു മീനെ തന്നെയാണ് പ്രതീക്ഷിച്ച് വന്നത്. ആദ്യം നമുക്ക് കുറച്ച് കൂരി കാര്യങ്ങൾ കിട്ടി. അപ്പോൾ ആ കൂരി കൊണ്ടിട്ട സ്ഥലത്ത് കുറച്ച് പോത്തിനെ ആൾക്കാർ കൊണ്ട് ഇറക്കി കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി അടുത്ത എന്തൊക്കെ പ്ലാൻ, അവന്മാരെ പ്ലാനുകളാണ്. അതായത് ഇനി അവിടെ വല ഇവിടെ വെച്ചിട്ട് ഒരുത്ത അവിടെ നടന്നു വരും. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്ലാനുകളാണ് അവന്മാർ നോക്കുന്നത്. എന്താണെന്ന് കണ്ടറിയാം. വിടന്നെ വിടന്നെ. അവരോട് വൻ വിഷയം ഇറങ്ങിയിട്ട് രണ്ടും കൂടെ അവിടെ ഭയങ്കര അടി. അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്ത വല വെക്കുന്നത്, ഒരുത്ത വല ഇളക്കള്. രക്ഷയല്ല കേട്ടാ. മിക്കവാറും ഇന്നലെ വായിച്ച വല മിക്കവാറും കീറും. അതിൻ്റെ എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ അച്ചു നേരത്തെ ഒരു സ്പോട്ട് കണ്ടുപിടിച്ചായിരുന്നു. അതായത് നമ്മളെ ഈ ചാലിലൊരു ചെറിയ സ്പോട്ട് കണ്ടുപിടിച്ചായിരുന്നു. അപ്പോൾ അവിടെ ജസ്റ്റ് നമുക്കൊന്ന് ഇറങ്ങി അരിച്ചു നോക്കാം. ആ ഇതാണ്. അപ്പോൾ ഇവിടെ ചെരുപ്പ് ഊരിയിട്ട് ഇറങ്ങണം കേട്ടോ, ചെരുപ്പ് ഊരിയിട്ട് ഇറങ്ങണം. ചിലപ്പോൾ മീൻ അല്ലെങ്കിൽ മാക്രി അല്ലെങ്കിൽ എന്തെങ്കിലും കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വലയൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. എടാ ഇവിടെ ഇറച്ചിയാണോ അത്? അപ്പോൾ ഇന്നലെ ഗായ്സ് ഇവിടെ ആരോ ഒന്ന് ഇറച്ച കുളമാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഇവന്മാരൊന്ന് ഇറങ്ങി അരിച്ചു നോക്കട്ടെ ഗായ്സ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 5 മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ പിന്നും നമ്മളെ കറക്റ്റ് സ്പോട്ടിൽ തന്നെ വന്നു. അപ്പോൾ കുറച്ച് നേരത്തേക്ക് യവൻ ഇവിടെ ഈ സ്പോട്ടിൽ നമ്മുടെ ആണ്ടെ യവന്മാരായിരുന്നു. അവിടെ നോക്കുന്നുണ്ട് ആ തെങ്ങിൻ്റെ അവിടെ അവിടെ അവന്മാരായിരുന്നു കുറച്ച് നേരം എന്തായിരുന്നു. അപ്പോൾ മൂന്നെണ്ണം കൂടെ ഇവിടെ കയറി കുളിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാം പോയി. ഏകദേശം ഒരു വൈകുന്നേരമായി. അപ്പോൾ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ കുറച്ച് മീനുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് അവിടെ അരിച്ചപ്പോൾ കുറച്ച് ബ്രാലിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. ആണ്ടാ ബ്രാലിൻ്റെ കുഞ്ഞ് എല്ലാം ഉണ്ട്, എല്ലാ മീനും ഉണ്ട്.
എന്താണ് സംഭവം?
ഇത് തന്നെ മുള്ളി, മുള്ളിയില്ല എന്തായാലും കുരി.
കൂരി. കൂരി.
അപ്പോൾ ഗൈസ് നമുക്കൊരു കുരിനെ കൂടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നെക്സ്റ്റ് കൂരി, നമ്മളെ നാലാമത്തെ അഞ്ചാമത്തെ കൂരിയാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫിഷിങ് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഏകദേശം ഒരു 6 മണി ആവാറായി. അപ്പോഴേക്കും നമുക്കിന്ന് കുറച്ച് മീനേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ മീനെന്ന് പറഞ്ഞാൽ എത്ര മീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, ചെറിയ മീനേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ആ വീഡിയോ ഒന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ subscribe and comment.
Like, share,
അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ ചാനലിൽ ഇടണം. നിങ്ങളെ കമൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ടാറ്റ.
like, share.
<laughs>